പ്രിയപ്പെട്ട വിനു, ഞാൻ കത്തെഴുതി വെക്കണമെന്നാ വിചാരിച്ചേ.
ഉം.
പിന്നെ ഇമ്മാതിരി സെറ്റപ്പൊക്കെ ഉള്ള കാലത്ത് കത്തെഴുതി വെക്കണത് മോശല്ലേ? അതാ വോയിസ് മെസ്സേജ് അയച്ചേ. പെങ്ങളെ ഞാൻ കൊണ്ടുപോയിട്ടാ.
ഉം.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവസാനം ജയിച്ചത് നീയാട്ടറാ.
ഉം.
നീ എന്തൊരു തുരപ്പനാടാ. അടാ നീ എവിടെ കൊണ്ട് പൂത്തിയടാ കുപ്പിയൊക്കെ? ഞാൻ എത്ര നോക്കിന്നറിയോ?
ഉം.
റൂമിലും കട്ടിൻ്റെ അടിയിലും ഒക്കെ നോക്കിയടാ.
ഉം.
പക്ഷെ ഞാൻ തോറ്റളിയാ. നിന്റെ ഒരു തുള്ളി പോലും അടിക്കാണ്ട് നിന്റെ പെങ്ങളെയും കൊണ്ട് ഞാൻ പോവാട്ടാ. എന്നാ ശരിയളിയാ, പരിപാടി നടക്കട്ടെ.
ഉം.
ടാറ്റ, ബൈ ബൈ.
ഉം. ഉം.
ഉമ്മട്ടാ.
ഉം. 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 ഉം.
ഷുക്കൂറെ, എന്താ ചെയ്യാ? എന്റെ കോപ്പിലെ പരിപാടി ഒന്ന് കാണിച്ചേ.
എവിടെയെങ്കിലും പോയി നോക്കല്ലാതെ എന്താ ചെയ്യാ?
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഞാൻ അവൾക്ക് മേടിച്ചു കൊടുത്ത എൻ്റെ റെഡ്മി പ്രോയെങ്കിലും തിരിച്ചു തരാൻ പറ്റൂ?
അതെ, അവളെല്ലാം കൊണ്ടുപോയി. വെൽ പ്ലാൻഡ് ആയിരുന്നു.
ഞാനൊന്ന് അളിയാന്ന് വിളിച്ചോട്ടെ, ഒറ്റ പ്രാവശ്യം. ഒരുപാട് ആഗ്രഹിച്ചു പോയി.
മോനെ വാ
അളിയാ,
വാ മോനെ, നീ ഇങ്ങനെ കരയില്ലേ? അച്ഛൻ പുതിയ പ്രോ വാങ്ങിച്ചേട്ടാ.
ആർക്ക് കൊടുക്കാം?
ഉം.
പാപ്പാ, സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്.
ഉം. ഉം.
പാപ്പനൊന്ന് ചെന്ന് സംസാരിക്ക്. പാപ്പനെ സംസാരിക്കാനുള്ളൂ.
ഉം. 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 പിന്നോ നിന്റെ അപ്പൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ പറയണം, പോയതോ പോയി, ഇനി എന്തോട്ട് ആലോചിക്കാനാ? നീ പോയൊരു കുപ്പി എടുത്തു കൊണ്ടൊന്ന് പൊട്ടിക്ക്.
തന്റെ അപ്പന്റെ ഒരു കുപ്പി ഇറങ്ങി പോണ കെളവാ.
ഏ ആ ആ ഉം, ഉം,
ഒറ്റൊരുത്തനെ ഈ കുടുംബത്താണ്ട് വരുത്. അയാളൊരു കുപ്പി ഇറങ്ങി പോളോ.
ഉം.
പാപ്പൻ പോവാ.
ഹ, പോടാ പട്ടി. ദവ നിന്റെ അടുത്ത് മാത്രമല്ല എൻ്റെ അടുത്തുണ്ട്, ഇപ്പം ഇല്ലാന്ന് മാത്രം. നാറി.
ഇതൊട്ട് പരിപാടിയാടാ കൗട്ടസിനെ കാണിച്ചേ. ഒന്നില്ലെങ്കിലും നമ്മുടെ വിനുവിന്റെ പെങ്ങളല്ലടാ.
ആ
അവനൊരു അരമണിക്കൂർ കഴിഞ്ഞ് അവളെ കൊണ്ടുപോയ പോരെ, ബാക്കിയുള്ളവന് ഒരു തുള്ളിയെങ്കിലും കിട്ടിയാ.
നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ അളിയാ?
പിന്നില്ലാണ്ട് എന്തോരം പ്രതീക്ഷയായിരുന്നുടാ, ഒരു തുള്ളി പോലും കിട്ടിയില്ല. നീ ഒരു കാര്യം ചെയ്തേ, ആ പ്രകാശേട്ടനെ വിളിച്ച് ഒരു അര ലിറ്റർ കൊണ്ട്
അത് കൊള്ളാം.
പ്രകാശേട്ടാ ഓഫായി.
മക്കളെ, നൂറ് രൂപ ഞാനോടാടാ, എനിക്കൊരു വര കൊണ്ടടാ.
ആ പിന്നെ വരീന്ന് പറ, എപ്പോഴാ അയാളൊരു വര
കൊണ്ടടാ.
പറ.
അളിയാ, നീ ആ ടി വി ഒന്ന് വെച്ചേ.
എന്താണ്?
പെട്ടെന്ന് വാർത്ത ഒന്ന് വെക്കളിയാ.
पूरे देश में आज रात बारह बजे से संपूर्ण देश में संपूर्ण लॉकडाउन होने जा रहा है।
നാളെ തൊട്ട് എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത്
हिंदुस्तान को बचाने के लिए, हिंदुस्तान के हर नागरिक को बचाने के लिए, आपको बचाने के लिए।
പരീക്ഷിക്കണേ?
അമ്മ ഇനി ആരുടെ മുഖത്തോട്ട് നോക്കണ്ട, നാളെ തൊട്ട് ലോക്ക്ഡൌണാ.
ലോക്ക്ഡൌണോ? അതെന്തൂട്ടാ?
ലോക്ക്ഡൌൺ ആണ്, ദയവായി ശ്രദ്ധിക്കുക. ഇന്ന് രാത്രി മുതൽ കേരളത്തിലെ ജനജീവിതം മാറുകയാണ്. പൊതുഗതാഗതം നിർത്തും.
കോവിഡിനെ പ്രതിരോധിക്കുന്നതിനായി നമ്മുടെ രാജ്യത്ത് സമ്പൂർണ്ണ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാവരും നിർബന്ധമായും മാസ്ക് ധരിക്കുക. ആളുകൾ കൂട്ടം കൂടുവാനോ പുറത്തിറങ്ങി നടക്കാനോ പാടുള്ളതല്ല. ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്.
ഭക്ഷ്യസാധനങ്ങൾക്കും അവശ്യ സേവനങ്ങൾക്കും ഒരു തടസ്സവും ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തും എന്ന് മുഖ്യമന്ത്രി അല്പം മുൻപ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അങ്ങനെ വരില്ല വരില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലും എത്തി.
ആലോചിക്കും.
എന്ത്? കൊറോണ.
സ്വകാര്യ വാഹനങ്ങൾ അനുവദിക്കും, പക്ഷേ
സാർ വേട്ടാവളിയും വിളിക്കുന്നുണ്ട്. എന്ത് കോപ്പിനാണോ മാസ്ക് ഇട്ട് ചോദിക്കാം.
സാർ.
ആ പിന്നെ കൊറോണ മൊത്തത്തിൽ വ്യാപിച്ചു തുടങ്ങി. ഇനി നമ്മൾ വളരെ അലർട്ടായിരിക്കണം.
ഉണ്ട് സാർ, മാസ്ക് സാനിറ്റൈസറൊക്കെ ഓഫീസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അയ്യോ, ഓ അതല്ലടോ, ഈ ലോക്ക്ഡൌൺ കാലത്ത് മദ്യം കിട്ടാതാവുമ്പോ മനുഷ്യന് വാറ്റാനുള്ള പ്രവണത കൂടും. അളവിൽ കൂടുതൽ പഴവർഗ്ഗങ്ങൾ, ശർക്കര എന്നിവ വാങ്ങുന്നവരെ നമ്മൾ ശ്രദ്ധിക്കണം. അഞ്ച് ലിറ്ററോ അതിൽ കൂടുതലോ കുക്കറുള്ള വീടുകൾ നമ്മുടെ നിരീക്ഷണത്തിലായിരിക്കണം. പിന്നെ എ സി മെക്കാനിക്കുകളുടെ മേൽ നമ്മുടെ ഒരു കണ്ണ് പ്രത്യേകം ഉണ്ടാവണം.
അതെന്തിനാ സാർ?
എടോ, കോപ്പർ പൈപ്പ് അവന്മാരുടെ അല്ലേ ഉള്ളത്? ആ കോപ്പർ പൈപ്പ് ഇട്ടില്ല അതിനകത്ത് വാറ്റിങ്ങോട്ട് വലിച്ചെടുക്കുന്നത്. ഒന്നും അറിയാത്ത പോലെ സാബു. ആ പിന്നെ സതീശ, നമ്മുടെ സ്റ്റേഷൻ രജിസ്റ്ററിൽ എൻ്റർ ചെയ്തിട്ടുള്ള മദ്യം, കഞ്ചാവ്, ഡ്രഗ്സ് ഇതിന്റെ കൃത്യമായ അളവും തൂക്കവും കണക്കും എത്രയും പെട്ടെന്ന് എന്റെ ടേബിളിൽ എത്തണം. You got it?
Okay sir.
Okay I am very fast.
sir.
You may go.
Okay sir.
ഈ ചൈനക്കാർ എന്തുണ്ടാക്കിയാലും ഡ്യൂപ്ലിക്കേറ്റാ. ഇത് മാത്രം ഒറിജിനലായി പോയില്ലേ ദൈവമേ. ദവാനില്ലേ?
ദേവാനില്ല.
പിന്നെ എന്നിട്ടുള്ളേ എന്നുള്ളതുണ്ടാ വേഗം കൊണ്ടാട്ടാ, വെറുതെ.
ഇവിടെ ഉള്ളതേ ഉള്ളൂ.
പോലീസ് അല്ല, excise. Good morning sir.
Good morning.
കണക്കെടുക്കാൻ വന്നിരിക്കണേ. ഇത് കണക്കിൽ പെടാത്ത
ഇത് കണക്കി വെച്ചോ. നിനക്കൊക്കെ കൊറോണ സമയത്ത്
ഏ പുള്ളി പിടിക്കണം. നിങ്ങൾക്ക് ചെയ്തോളുന്നത് രണ്ടടി കൂടുതലടിച്ച സാറേ, കുപ്പി ഉണ്ടോലെ.
ആ ഏ കുണി കുണി വരികയാണോ സാറേ? ഇന്ന പിടിച്ചു ഇങ്ങോട്ട് സാർ. ഏ എന്നിട്ടാണോ നായിന്റെ മോനെ ബ്ലാക്കി മദ്യം വെക്കുന്നത്?
സാർ, ഞാൻ എക്സ് ആർമി മാനാണ് സാർ. അത് അയ്യോ,
ഒന്നോട്ടിരിക്കുന്നത്. എനിക്ക് വേണ്ടത് നിന്റെയൊക്കെ തലയാ. എവിടെടാ നിന്റെ മുതലാളി?
അറിയില്ല സാർ.
അവൻ എവിടെ പോയാലും അവന്റെ മൂക്കേനടിച്ച് പൊളിച്ചിരിക്കും. ആ സതീശ, കൂട്ടിയില്ലേ? I am very aggressive officer.
അറിയാം സാർ.
ആ
എന്തുട്ട് തേങ്ങ ഗോഡ്സ നീ പറയണത്? ഇമാതിരി തെണ്ടിത്തരൊക്കെ ചെയ്തിട്ട് കൊറോണ കാലത്ത് പള്ളി തുറപ്പിച്ച് കുമ്പസരിച്ചാ പാവം തീരുന്നതിനോട് ആരാ പറഞ്ഞത്?
അല്ലച്ചോ, ബൈബിളിലൊക്കെ പാപം ചെയ്തിട്ട് കുമ്പസാരിച്ചാൽ മതി എന്നല്ലേ പറയണേ.
അതൊരുമാതിരിപ്പെട്ട പാപൊക്കെ. ഇതെന്തുട്ട് പാപൊക്കെ നീ ചെയ്തു വെച്ചിക്കണ്? നീ ഒരു മഹാപാപിയായി തീർന്നല്ലോ. ഡാ, ഞാനൊന്ന് ചോദിക്കട്ടെ, എന്താ നിന്റെ പേര്?
ഗോഡ്സൺ.
അതിൻ്റെ അർത്ഥം എന്താ?
ദൈവപുത്രൻ എന്നല്ലേ?
ആ, ദൈവപുത്രൻ. എന്നിട്ടാണോ ഇമാതിരി തെണ്ടിത്തരൊക്കെ ചെയ്യുന്നത്?
അത് പിന്നെ നമ്മുടെ പണി അങ്ങനെയായി പോയില്ലച്ചോ. ഭയങ്കര കോമ്പറ്റീഷനാന്ന്. ഇമ്മാരി അൽക്കുലത്ത് പരിപാടി ഇല്ലാണ്ട് പിടിച്ചിക്കാൻ പറ്റില്ലെന്ന്. അല്ലെങ്കിൽ ആള് തവിടുകൂടി ഭസ്മായി പോന്ന്.
അപ്പം നിനക്കെന്നെ ഒരു വിലയില്ല.
അങ്ങനെ പറയരുതച്ചോ.
ശരിയല്ലേ?
അച്ഛൻ പറഞ്ഞിട്ടല്ലേ ഞാൻ മദ്യപാനം നിർത്തിയത്.
ആ,
ഈ വരുന്ന പള്ളിപ്പെരുന്നാളിന് അഞ്ചു വർഷം ഗോഡ്സൺ വെള്ളടി നിർത്തിയിട്ട്.
അഞ്ച് വർഷമായ?
ആ
ആ,
അപ്പൊ അച്ഛനെ ബഹുമാനില്ല എന്ന് മാത്രം പറയരുത്, പുണ്യാളം പൊറുക്കില്ല. ഏയ് ഇതിപ്പോ ആരത്? ആക്കോട്ടാ ഏ
ഇവന്റെ ഒരു കാര്യം. ആ ഫ്ലോ അങ്ങോട്ട്
കുട്ടാ, എന്നോട്ട് ചെയ്യാ?
ആ ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആലോചിക്കണം.
അത് ശരി, ഇതാ കുറച്ച് പഠിപ്പ് കൂടിപ്പോയാലുള്ള കുഴപ്പം.
അയ്യോ ഗോഡ്സൺ ഭായ്,
എൻ്റെ അമ്മി ഗോഡ്സൺ ഭായ്,
ഇതെന്തുറ്റടാ കുട്ടുണ്ടായേ?
എൻ്റെ ഗോഡ്സൺ ഭായ്, ക്ലാഡ് കാലത്തൊട്ട് കുപ്പി വേണമെന്ന് പറഞ്ഞു വൻ സീന്. കുപ്പി വാങ്ങാൻ വേണ്ടി ബാറിൽ പോയി ഈ ദുർബലനെ എക്സസൈസ് ഇട്ട് പൊട്ടിക്കുകയും ചെയ്ത് ബാറും പൊട്ടിച്ച്.
ഇവിടെ
അങ്ങനെ വൈകുന്നേരം വരെ നോക്കിയിട്ട് കുപ്പിയൊന്നും കിട്ടിയില്ല. അവസാനം നമ്മുടെ കാട്ടാൻതൊട്ടുള്ള ഷാജിയില്ലേ,
മിലിറ്ററി മിലിറ്ററി ആ
ഏത് ഷാജി?
നമ്മുടെ പട്ടാളത്തിലുള്ള,
പട്ടാളക്കാരല്ലേ?
ആ ആ
അവൻ്റെ കയ്യിലൊരു കുപ്പി ഉണ്ടെന്നും കേട്ട് അതും വാങ്ങി ഞാനിവിടെ എത്തുമ്പോഴേക്കും സാനിറ്റൈസറിൽ ആൽക്കഹോൾ ഉണ്ടെന്നും പറഞ്ഞ് ഈ ദുർബലൻ്റെ വാക്കും കേട്ട് ഗ്ലാഡ് ഒരു കുപ്പി സാനിറ്റൈസർ എടുത്താട്ട് കുടിച്ചു.
സാനിറ്റൈസറാ?
ആ
ഗോഡ്സൺ ഭായ്, എൻ്റെ ഒരു ജനറൽ നോളജ് അനുസരിച്ച് സാനിറ്റൈസറിൽ ആൽക്കഹോൾ ഇൻവോൾവ് ആണെന്ന് പറഞ്ഞത് നേരാ. പക്ഷെ നമ്മുടെ ഗ്ലാഡ്സ് അതെടുത്ത് കുടിക്കുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിക്കണല്ലോ.
എന്റെ കർത്താവേ, ഞാൻ തന്നിട്ടുണ്ടെങ്കിണ്ടല്ലോ.
അവിടെ ഇരിക്കില്ല, അത് ബാറിന്ന് ഫിലപ്പ് ചെയ്തതാ.
അയ്യോ വേണ്ട ഭായി, നടക്കങ്ങട്.
Respect respect. അയ്യോ, അൺകോൺഷ്യസാ.
ഗ്ലാഡ്
വിളിക്കണ്ട, ഉണർന്ന അപ്പം മദ്യം ചോദിക്കും.
അതിനിപ്പോ എന്താ കുഴപ്പം? കുട്ടംകുളം സാധനല്ലേ?
ഏത് സാധനം?
കാട്ടാന്തോട് ഷാജി ഉണ്ടെന്ന് മേടിച്ച സാധനല്ലടാ.
അത് ടെൻഷൻ കൂടിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഓരോന്ന് അടിച്ചടിച്ചടിച്ചടിച്ച് സാധനം തീർന്നു.
അടിച്ചടിച്ചടിച്ച് തൊലിച്ചു.
ഡാ, ആ ഒരു കുപ്പി സ്കോച്ച് വാങ്ങിച്ചു തരാടാ, എങ്ങനെയെങ്കിലും ഒന്ന് ടയലാക്കി തടാ.
സാബു, ഒന്നും രണ്ടും കുപ്പിയല്ല, മുപ്പത് കുപ്പി ധവാനാ മിസ്സിങ്. മനസ്സിലായ? അത് സ്റ്റോക്കിൽ കാണിച്ചില്ലെങ്കിൽ നിന്റെ പണി പോകൂട്ടാ.
ഒരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഒന്നും ചെയ്യാനില്ല. എടുത്തോണ്ട് പോയി കുടിക്കുമ്പോൾ ആലോചിക്കണേ, ഇതൊക്കെ കണക്കുള്ള മദ്യാന്ന്. ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് മുപ്പത് കുപ്പി ധവാനൊപ്പിക്കാൻ നോക്ക്. അതുവരെ സാറിനെ എന്തേലും പറഞ്ഞ് ഞാൻ പിടിച്ചു നിർത്തിക്കോളാം. പക്ഷേ പെട്ടെന്ന് വേണോട്ടോ.
എളേപ്പാ ഗ്ലാഡ് ഉറങ്ങാ. ഹോസ്പിറ്റലിൽ നിന്ന് തലയൊക്കെ ഇടിച്ച് പൊളിച്ചതേ സഡേഷൻ കൊടുത്ത് കെടുത്തേക്കാ. ഇല്ല ഇപ്പൊ എഴുന്നേറ്റായി തന്നെ കുപ്പി ചോദിക്കും. എനിക്കാണെങ്കിൽ അത് ആലോചിച്ചിട്ട് എത്തും പിടിങ്ങിട്ടാ ഞാൻ നിൽക്കണേ.
Situation is very danger. Godson bhai, Gladys into വേഗം വാ.
ഏ എനിറ്റാ? അയ്യോ ഗ്ലാഡ് എനിക്ക് മറ്റേ ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ. എടാ എന്താ അവസ്ഥ?
Horrible. Respect respect, well done, keep it up. Hi, ആനകളി തുടങ്ങി. നേരത്തെ കുതിരകളി ഇറങ്ങും.
പിടിച്ചോട്ടോ നീ.
തുമ്പിക്കൈ പകരണ്ടോ
ഗ്ലാഡു
ചേട്ടാ കുപ്പി കിട്ടിയാ?
കിട്ടൂടാ, ചേട്ടായി സെറ്റ് ചെയ്യുന്നുണ്ട്.
എവിടെന്ന്?
ചേട്ടാ എന്നെ പറ്റിക്കണല്ല, സത്യം പറ.
ഗ്ലാഡു കുറച്ചു നേരം കൂടെ ഒന്ന് കിടന്നുറങ്ങടാ.
ശരിയാരും കൂടി
ഇനി ഉറങ്ങണ?
ഇച്ചിരി നേരം കൂടി, അപ്പോഴേക്കും ചേട്ടായി ഒരു ഫുള്ളായിട്ട് വരും. നല്ല മോനല്ലേ, ഇച്ചിരി നേരം ചാച്ചടാ.
പ്രശാന്തനായിട്ട് അടുത്ത കളി തുടങ്ങുന്ന മുമ്പ് കുപ്പി ഒപ്പിച്ചോട്ടോ പോയി.
എന്റെ പൊന്നു ഗോഡ്സ, ഒരു ബാറിന്റെ മുതലാളിയെ നോക്കണ്ട ആ കരിക്ക് സത്യ എന്റെ മൂക്കിന്റെ പാലടി ചേർത്ത്. ഒന്നില് ഞാൻ ഒരു അബ്കാരിയല്ലേ, ഇങ്ങനെ പട്ടീനെ തല്ലണ പോലെ എന്നെ തല്ലാൻ പാടണ്ട.
അല്ലേ? അല്ല തോമസ്, നമുക്ക് ആ എസ് ഐനൊന്നും ചെയ്യാൻ പറ്റില്ലേ? വല്ല സ്ഥലം മാറ്റം എന്തെങ്കിലും ഇല്ലല്ലേ?
ഒന്നും നടക്കില്ല. ആഭ്യന്തരമന്ത്രിയുടെ ഭാര്യരെ എന്തോ അടുത്ത ബന്ധുവാണ് ഇയാള്.
അത് ശരി.
തൽക്കാലം ഞാനിവിടുന്ന് മാറിയാലോ എന്ന് ആലോചിക്കുക.
ആ ബാർ തുറന്നിട്ട് ഒരു ഫുള്ളെങ്കിലും എടുത്തായോ? അനിയൻ ചെക്കൻ അത്രയ്ക്ക് സീനാ.
എന്റെ ഗോഡ്സ, ഇപ്പൊ എന്റെ മൂക്ക പോയിട്ടുള്ളോ, എന്റെ തലയും കൂടി കളയോ നീ. ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്, ഇനി ഒരു ചെറിയ നാരങ്ങ വെള്ളത്തിന്റെ പരിപാടി വരെ ഞാൻ ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് ചെയ്യില്ല.
അതെ.
പേടിച്ചിട്ടാ ഗോഡ്സാ. ഗോഡ്സ് ചെല്ല് തൽക്കാലം. അടുത്ത കുരിശ്.
ആ ചെക്കനോട് ഇനി എന്ത് പറയണ്ട കർത്താവേ.
നമസ്കാരം മുതലാളി.
ആ,
എനിക്ക് ഒരു മുപ്പത് കുപ്പി ധവാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചു തരണം.
മുപ്പത് കുപ്പി ധവാൻ.
എന്തിന്?
നമ്മളീ പിടിച്ചെടുക്കുന്ന മദ്യമൊക്കെ എൻ്റെ അണ്ടറിലാണെന്ന് മുതലാളിക്ക് അറിയാലോ.
ആ
വല്ലപ്പോഴേക്ക് ചെറുങ്ങനെ ഓരോന്നോരോന്ന് അടിച്ച് ഇപ്പോൾ മുപ്പത് കുപ്പി അങ്ങ് തീർന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ചെറിയ എസ് ഐക്ക് പെട്ടെന്ന് കണക്ക് സ്റ്റോക്കും കാണണമെന്ന്. മുപ്പത് കുപ്പി സ്റ്റോക്കേ കാണിച്ചില്ലെങ്കിൽ എൻ്റെ ജോലി തിരക്കി മുതലാളി.
നീ അല്ലാണ്ട് ഈ ദവാനൊക്കെ എടുത്ത് അടിക്കോ?
നമുക്ക് ഈ സ്കോച്ചും വിസ്കിയൊന്നും പോകത്തില്ലെന്ന് മുതലാളിക്ക് അറിയത്തില്ലേ? ഇനിയിപ്പോൾ ഇതിനെന്താണ് ഒരു വഴിയെന്നൊന്ന് പറഞ്ഞാ?
എൻ്റെ പൊന്ന് സാബു, ഈ ദവാ റം എന്ന് പറയുന്നത് ഒരുമാതിരി കൗട്ടകളുടെ ബ്രാൻഡാണ്. ഇത് ബാറിലും ബീവറേജിലും വന്ന അപ്പം തന്നെ സ്റ്റോക്ക് അങ്ങോട്ട് തീരും. പോരാത്തിന് ലോക്ക്ഡൌണിന് രണ്ടാഴ്ച മുന്നേ ഡിസ്റ്റിലറിയിൽ ഒരു പ്രൊഡക്ഷൻ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ബീവറേജിൽ തന്നെ ദവാ കാണാൻ സംശയ. അപ്പോഴാണ് നിന്റെ ഉപ്പ് ഉപ്പി
അപ്പൊ മുതലാളി എൻ്റെ ജോലി
മരുന്ന് കഴിക്കണടാ. അതാണ് കേട്ടാ.
ധവാനെ അല്ല മുതലാളി
നീനോ മരുന്ന് നിർത്തേ.
എവിടെ നോപ്പിക്കും?
ഇതെന്തിനാ എൻ്റെ ഹാൻഡിലിടണേ? അവൻ്റെ ഹാൻഡിലിട്ടാ പോരെ? കറക്റ്റ്. നിന്റെ കിണറാ സേഫ്, ജമാഅത്ത് പറ്റൂല. Finger chips. Okay. അയ്യോ, ഇനി അങ്ങനെ പറ്റൂ പണ്ടാറം. ലളിയാ, വണ്ടി കഴുകണ?
അല്ലടാ, പശുവിനെ കുളിപ്പിക്കുക കണ്ടില്ലേ?
അല്ലളിയാ, ഇവിടുത്തെ കിണറെങ്ങനെ വേനൽക്കാലത്ത് പറ്റുമോ?
ആ എന്തേ പറ്റിക്കണ?
ഇവിടുത്തെ കിണറും കുളവും പുഴയൊക്കെ പറ്റുമ്പോഴേ ഉള്ളിലൊരു ടെൻഷൻ.
ആ എന്തലയാ നിനക്കിപ്പോ ഭയങ്കര പരിസ്ഥിതി സ്നേഹമുള്ള.
ആ അടിക്കാത്തോണ്ടാ തോന്നുന്നു വല്ലാത്ത പരിസ്ഥിതി സ്നേഹം.
നല്ല കാര്യാ.
അളിയാ, നിവർത്തിയില്ലാത്തോണ്ട് ചോദിക്കുക, തന്തയ്ക്ക് വിളിക്കരുത്. അതെ, രണ്ടായിരം രൂപ തരാ, ഒരു പെക്ക് തരൂ. ഇല്ലല്ലേ? ഒരു രക്ഷയില്ല. എന്നാ വേണ്ട. അയ്യോ പോലീസ് അല്ല എക്സൈസ്. മോനെ നിന്റെ കുപ്പി പൊട്ടി.
നീ അല്ലടാ ഇത്
അതെ,
കുപ്പി ഓട്ടറാ.
എൻ്റെ കുപ്പിയൊന്നുമില്ല, എൻ്റെ കുപ്പിയൊന്നുമില്ല സാറേ.
അങ്ങനെ നിന്റെ കയ്യിൽ കുപ്പിയില്ലാന്ന് ഞങ്ങൾക്കറിയാം. നിന്റെ വീട്ടിനകത്തുണ്ടോന്നൊന്ന് തപ്പട്ടെ. സതീശ വാ.
ആ സാർ.
ആ പറയും നോക്ക്, അരിച്ചു പറക്കി നോക്കണം. നിന്റെ അടിയിൽ വല്ലതും
ഒന്നും കാണുന്നില്ല.
കിട്ടിയില്ല എവിടെ?
അവിടെ ഒന്നുമില്ല,
അയ്യോ സാർ, എന്തേ കാണിക്കുന്നേ?
നിങ്ങളുടെ മോൻ എവിടെ കുപ്പി പൂഴ്ത്തി വെച്ചിരിക്കുന്നത് പറ.
കുപ്പിയോ?
ഉള്ള സത്യം പറഞ്ഞോ ഇല്ല എല്ലാവരും കൂടെ ജയിലിൽ പോകും കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞേക്കാം ഞാൻ.
സത്യമായിട്ട് എനിക്കറിയത്തില്ല സാറേ.
മനുഷ്യനും ജോലി എവിടാ വെച്ചിരിക്കുന്നത് പറ.
സാറേ ഒന്നും ചെയ്യില്ലേ സാറേ?
എവിടാ പൂഴ്ത്തി വെച്ചിരിക്കുന്നത് പറ.
അയ്യോ എന്റെ ദൈവമേ, അയ്യോ അയ്യോ
ഇവിടെ എങ്ങുമില്ല സാറേ.
അവിടെയൊക്കെ നോക്കണം.
അയ്യോ, അതൊന്നും കുപ്പിയല്ല സാറേ, എന്റെ തേങ്ങയാ.
നോക്ക്, എവിടെ വെച്ചിരിക്കുന്നു പറ.
അറിയത്തില്ല. നശിച്ച കുപ്പി കാരണം മനുഷ്യന് സമാധാനം.
അതിന്റെ മോനെ എവിടാ കുപ്പി പറ.
കുപ്പിയൊക്കെ ഞാൻ അടിച്ച് തീർത്ത് സാറേ. എന്നിട്ട് ഇതവിടെ പുള്ളിയെ.
എവിടെ എവിടെ
നീയൊന്നും കുപ്പി അടിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. പിന്നെ നീയൊക്കെ എവിടെ കൊണ്ട് താഴ്ത്തിയാലും ഞാനത് പൊക്കിയിരിക്കും. ഇതെന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാടാ കേട്ടോ.
അളിയ, നീ ഒരു ഭീകരനാട്ടാ. അവരെത്ര നോക്കിയിട്ട് കുപ്പി കിട്ടിയില്ലെങ്കിൽ നീ ഇതെവിടെ കൊണ്ടേടാ താഴ്ത്തിയത്? അതെങ്കിലും ഒന്ന് പറഞ്ഞാടാ, ഞാൻ ഒന്ന് രോമാഞ്ചം കൊള്ളട്ടെ.
ആ രഹസ്യം എന്നോട് കൂടി തന്നെ അവസാനിക്കട്ടെ.
ഹേ, അങ്ങനെ പറയലളിയ.
ആ,
ഒരു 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 ക്ലൂയിങ് എന്താ?
ഒരു കാര്യം ഞാൻ പറയാം, അത് വെള്ളത്തിനടിയിലാ.
ആ കിണറ്റില. ശുക്ര, ഞാൻ പെട്ടു.
എന്റെ സുമേഷെ, നീയല്ലേ കാലത്ത് വിളിച്ചിട്ട് എല്ലാം സെറ്റാണ്, തൊണ്ടിയൊക്കെ താഴ്ത്തിന്നും പറഞ്ഞേ.
എടാ തൊണ്ടിയൊക്കെ താഴ്ത്തിയത് അളിയ, പക്ഷെ ഒരു തെണ്ടി അതിനേക്കാൾ വലിയൊരു തൊണ്ടി അവിടെ കൊണ്ടേ താഴ്ത്തി അവനെ പൊക്കി എന്നെ പൊക്കും.
എന്റെ പള്ളി.
സാറേ, മറ്റേ സാറല്ലേ റോക്കറ്റ്
റോക്കറ്റകത്തുണ്ട്, ചെല്ല്.
ഷിബു സാറുണ്ടോ?
ഷിബു സാറില്ലല്ലോ. ആ ഉണ്ടല്ലോ.
ആ മനുവാ, എന്താടാ?
സാറേ, ഒന്നുകിൽ എനിക്ക് എൻ്റെ പഴയ ഡ്രോൺ കിട്ടണം, ഇല്ലേ പുതിയ വാങ്ങിച്ചു തരണം. നാളെ വൈകുന്നേരം വരെ ഞാൻ നോക്കും. ഇല്ലെങ്കിൽ ഈ ഫൂട്ടേജ് എടുത്ത് ഞാൻ ലോക്കൽ ചാനലുകാർക്ക് കൊടുക്കും. നോക്കിക്കോ, അമ്പതിനായിരം രൂപയെങ്കിലും കിട്ടുമല്ലോ. എനിക്കും വേണ്ടേ സാറേ നീതി?
മനുമോനെ, അത് മാത്രം ചെയ്യരുത്.
ചെയ്യും.
എൻ്റെ മൂന്ന് മാസത്തെ സാലറി കൂട്ടിയപ്പോലും ഈ ഡ്രോൺ വാങ്ങാനുള്ള പൈസ തികയില്ല.
തേങ്ങ.
പോലീസ് ഇൻസ്പെക്ടറാണെന്നേ ഉള്ളൂ. ഹൗസിംഗ് ലോൺ, കാറിൻ്റെ അടവ്, പിടുത്തമെല്ലാം കഴിഞ്ഞ് വളരെ തുച്ഛമായ തുക കൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരാണ് ഞങ്ങൾ.
ആ
ഇത്രയും കാലത്തെ സർവീസിനിടയിൽ ഇന്നേ വരെ ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങിയിട്ടില്ല. ആ എനിക്ക് ഒന്നര ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഭീമമായ തുകയാണ് മനുമോനെ. ആ ഞാൻ എവിടെ പോയി ഇത്രയധികം പൈസ ഉണ്ടാക്കാനാ?
കമ്മീഷണർ ഇൻസ്പെക്ടർ ബൽറാമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് പോലീസുകാരൊക്കെ വലിയ സംഭവമാണ്. ഒരു കുന്തമല്ല. ഡ്രോണൊക്കെ പോയാ പോയതല്ല സാറേ. നിങ്ങളെ കൊണ്ടൊന്നും ഒരു ഉണ്ടേ നടക്കൂല സാറേ.
ഓ മനുമോനെ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്.
സാർ എന്ത് ചീഞ്ഞ സെന്റിമെന്റ്സ് പറഞ്ഞാലും ശരി, നാളെ ആറ് മണി അതിനുള്ളിൽ എൻ്റെ ഡ്രോൺ കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കാശ് കിട്ടണം. സാറേ, എനിക്ക് വേറെ വഴിയില്ല. ഞാൻ ആ വീഡിയോ എടുത്ത് ചാനലുകാർക്ക് കൊടുക്കും.
മനു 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 മനു,
ഒന്ന് പോ സാറേ. അയാളുടെ പത്തനാപുരം രാജാവിൻ്റെ കിരീടം.
പണിയാണല്ലോ സാറേ.
ഇല്ല മോളെ, ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ശരി എന്നാ വിളിക്കാം. ഏ ശിവ, ഇയാൾക്കിത് വേറെ പണിയൊന്നും. ഹലോ, എന്ത് പ്രശ്നം?
മൊത്തം പ്രശ്നമാണ് സാർ. അത് നമ്മൾ പറത്തിവിട്ട ഡ്രോണില്ലേ, അത് കുപ്പി വെച്ച് എറിഞ്ഞിട്ട് വീഡിയോ ലോക്കൽ ചാനലിൽ കൊടുക്കുന്ന ആ ചെക്കൻ പറയുന്നത്.
ആ ഏ എന്താ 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 നമ്മൾ പറത്തി വിട്ടതോ? എടോ താൻ പറത്തി വിട്ടതെന്ന് പറയടോ.
ഓ സാറേ,
എടോ താൻ എന്നെ നിർബന്ധിച്ചിട്ടല്ലടോ ഞാൻ അവിടെ വന്നതും. വെറുതെ ഒന്നാ കുറ്റി പിടിച്ച് ഇങ്ങനെ.
ഓ അങ്ങനെ പറയരുത് സാർ.
ഷിബു, ഈ കേസിൽ ഞാൻ അങ്ങനെ പറയൂ. അവിടെ ഈ കോവിഡ് ഡ്യൂട്ടി അല്ലാതെ വേറെ മലമറിക്കുന്ന പണിയൊന്നുമില്ല എനിക്ക്.
ഇല്ല.
അതുകൊണ്ട് നാളെ രാവിലെ മുതല് അവിടെയുള്ള എല്ലാ വീടുകളും കയറി ഇറങ്ങി താൻ ആ ചെക്കനെ പൊക്കാൻ നോക്ക്.
ആ
ആ പിന്നെ ആ വീഡിയോ എങ്ങാനും ന്യൂസ് ആയാൽ അതിന്റെ എല്ലാ കോൺസിക്വൻസും താൻ ഒറ്റയ്ക്ക് നോക്കിക്കൊള്ളണം. ആ എന്നെ കിട്ടില്ല. തേങ്ങ ഉടക്കാണ്ട് തുടങ്ങി എങ്ങനെ ഇരിക്കും.
ശരി സാർ.
ശരി. ഹോ, പെൻഷൻ പറ്റാൻ നേരത്താ ഓരോ.
ഓ ഓ ഇനി തേങ്ങ ഉടക്കേണ്ട ഒരു പരിപാടിക്ക് ഞാനില്ല.